നമസ്കാരം. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന പഴഞ്ചൊല്ല് നമ്മൾ ജീവിതത്തിൽ പലതവണ കേട്ടിട്ടുണ്ട്. സിഗരറ്റും ബീഡിയും മറ്റു പുകയില വസ്തുക്കളും ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ വളരെയധികം ഇല്ലാതാക്കുന്നു. ശ്വാസകോശം ദുർബലമാക്കുകയും വിവിധ ശ്വസന രോഗങ്ങൾ ബാധിക്കുകയും ചെയ്യുന്നു. പുകവലിക്കുന്ന ആളെ മാത്രമല്ല, അവർക്ക് ചുറ്റുമുള്ള മറ്റു മനുഷ്യരെ കൂടിയാണ് പുകവലി ഗുരുതരമായി ബാധിക്കുന്നത്. ലോകത്തിലെ പുകവലിക്കാരിൽ പന്ത്രണ്ട് ശതമാനത്തോളം നമ്മുടെ രാജ്യത്താണുള്ളതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതുകൊണ്ടുള്ള അനന്തരഫലങ്ങൾ എത്ര ഗുരുതരമാണെങ്കിലും ആളുകൾക്ക് ഈ ശീലം ഉപേക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ പുക എടുക്കുന്നതിന് മുൻപും ആളുകൾക്ക് ഇത് നല്ലതല്ല എന്ന കാര്യം അറിയാവുന്നതാണ്. ഇതിലൂടെ അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തിയിരിക്കുമ്പോൾ ടെൻഷനുകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നത് സത്യമാണ്. പക്ഷേ അതിന് പുകവലിക്കണമെന്ന് നിർബന്ധമില്ല. പുകവലിക്ക് അടിമയായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു കടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ സ്വയം അതിനുള്ള തീരുമാനമെടുത്ത് പ്രയത്നിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പുകവലി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്ക് പല വിദ്യകളും പലരും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൽ ഫലം ചെയ്യുന്നവ ഏതൊക്കെയെന്ന് നമ്മൾ പരീക്ഷിച്ചു തന്നെ നോക്കേണ്ടി വരും. എന്നാൽ പുകവലി ഉപേക്ഷിക്കാൻ സഹായകമായ ചില ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഗുരുഗ്രാം മാരങ്കോ ഏഷ്യ ഹോസ്പിറ്റൽസിലെ nutrition and diabetes senior consultant doctor Neeti Sharma. Hindustan ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യം ഡോക്ടർ വിശദീകരിക്കുന്നത്. ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ വിവിധ നിറങ്ങളിലെ പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ബെറി പഴങ്ങൾ, സിട്രസ് പഴങ്ങൾ, പച്ചിലകൾ, ക്യാരറ്റ് എന്നിവയെല്ലാം കഴിക്കുന്നത് പുകവലി മൂലമുണ്ടായ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നേരിടാൻ സഹായിക്കും. ശ്വാസകോശത്തിൽ ഉൾപ്പെടെയുള്ള കോശങ്ങളുടെ പുനർനിർമ്മാണത്തിനും ഇവ ആവശ്യമാണ്. പുകവലി കാരണം ശരീരത്തിൽ ഉണ്ടായേക്കാവുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കാനായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. മത്തി, സാൽമൺ പോലുള്ള മീനുകൾ, ഫ്ലാക്സ് സീഡ്, വാൾനട്ട് എന്നിവയിലെല്ലാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ബദാം, സൂര്യകാന്തി വിത്ത്, മത്തങ്ങ വിത്ത് എന്നിവയെല്ലാം സ്നാക്സായി കഴിക്കുന്നതും പുകവലി നിർത്തുന്നവർക്ക് ഗുണം ചെയ്യും. ഇവയിലടങ്ങിയ വൈറ്റമിൻ ഇ പുകവലിയാൽ ബാധിക്കപ്പെട്ട ചർമ്മരോഗത്തെ തിരികെ പിടിക്കാൻ സഹായിക്കും. ക്യുനോവ, ബ്രൗൺ റൈസ്, ഓട്സ് എന്നിങ്ങനെയുള്ള ഹോൾ ഗ്രെയിനുകളും ഭക്ഷണക്രമത്തിൽ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ തോതും പുകവലി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ആസക്തികളും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചിക്കൻ, മീൻ, ടോഫു, പയർവർഗ്ഗങ്ങൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ലീൻ പ്രോട്ടീനുകളും ഈ അവസരത്തിൽ ശരീരത്തിന് അത്യാവശ്യമാണ്. പുകവലി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരീരം കടന്നുപോകുന്ന പേശികളുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ ഈ ലീൻ പ്രോട്ടീനുകൾ സഹായിക്കും. ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ എപ്പോഴും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പുകവലി നിർത്തുമ്പോൾ അനുഭവപ്പെടുന്ന വിഡ്രോവൽ സിൻഡ്രോം കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നു. പ്രോട്ടീനുകൾ കൂടുതൽ അടങ്ങിയ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ കൂടുതൽ കഴിക്കുക. എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇങ്ങനെ ഭക്ഷണം ക്രമീകരിക്കുന്നതിലൂടെ നമുക്ക് പുകവലി ഉപേക്ഷിക്കാൻ സാധിക്കും. ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അറിഞ്ഞ് ഇനിയും ആളുകൾ ഇതിലേക്ക് കടക്കാതിരിക്കുക. അറിഞ്ഞിട്ടും പിന്നെയും ഇത് തുടരുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉപേക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുക. ഇത് വലിക്കുന്ന ഓരോ വട്ടവും നിങ്ങൾ മരണത്തോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് സത്യം. ജീവൻ നിങ്ങളുടേതാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.